അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ ഹാദിയ ലഹു വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യ കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ജില്ലാ നേതാക്കളെ, സ്നേഹാദരണീയരായ ബാലന്മാരെ, ബാലികമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരമകാരുണികനും കരുണാവാരിധിയുമായ റബ്ബിന്റെ രക്ഷ സമാധാനം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, MSMന്റെ മത പഠിക്കുന്ന തുടർ പഠനം നടത്തുന്നവരുടെ ഒരു സംഗമം കോഴിക്കോട് നടക്കുകയാണ്. നമ്മളെല്ലാരും അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന ഒരു ബാലസമ്മേളനത്തിന് വന്നതാണ്.
എല്ലാവർക്കും ഓരോരോ ഒരു നെറ്റി തൊപ്പി കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒരു ഫുൾ തൊപ്പി അല്ലേലും ഒരു ഹാഫ് തൊപ്പി കിട്ടിയില്ലേ? അല്ലേ? ആ, അത് പകുതി ദിവസത്തെ സമ്മേളനമാണ്, അതുകൊണ്ട് പകുതി തൊപ്പിയാക്കിയതാ. മുഴുവൻ ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് വലിയ തൊപ്പി ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ഇനി എപ്പോഴേലൊക്കെ ബാക്കി തൊപ്പി അതുമല്ല എന്താ എഴുതിയിട്ടുള്ളത് നിങ്ങൾ നോക്കിയില്ല. ഇപ്പൊ ഊരണ്ട, ഇനി ഇത് വെക്കണിന്റെ മുമ്പ് നോക്കണ്ട. വല്ല IS എന്നിട്ട് എഴുതി വെച്ചിക്കണമെങ്കിലോ എടുത്തിടാൻ പറ്റുമോ? ഇല്ല. എന്താ എഴുതിക്കണേ? ആ, MSMന്റെ ബാലസമ്മേളനമാണ്. ആരാ ഈ ബാലന്മാർ ബാലികമാർ എന്നൊക്കെ പറഞ്ഞാല്? വലിയ വലിയ മനുഷ്യന്മാരും വലിയ വലിയ മനുഷ്യത്തിയാളും അല്ലേ? പൊട്ടം കളിച്ച് ഇറക്കണ കുട്ടികള് ആണോ? അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ബിരുദന്മാരും ഏറ്റവും വലിയ ബിരുദത്തിയാളുമാണ് ഈ വന്നിരിക്കണത്. നിങ്ങളത്ര ബുദ്ധി ഇവിടെ ആർക്കുമില്ല. എന്താ പൊരയിലെ മൊബൈലിന്റെ പരിപ്പെടുക്കലാരാ? മൊബൈലിന്റെ ഉള്ളിലെ പരിപ്പില്ലേ, അതെടുക്കലാരാ? പാപ്പയാ? ഉമ്മ കണ്ടിടോ? ഉമ്മ കണ്ടിട്ട് തന്നെയല്ല. വല്യമ്മക്കറിയോ? ഇല്ല. വല്യപ്പയോ? വല്യപ്പ ഇടക്ക് ഈ കൊതുകിനെയൊക്കെ തോണ്ടി വെക്കണേ, തോണ്ടി വെക്കും അല്ലേ? പക്ഷെ അതിന്റെ പരിപ്പെടുക്കലാരാ? നിങ്ങളാ. ആ, അത് ശരി, ഞാൻ ആരാന്ന് അറിയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ നിങ്ങളാണ്. അപ്പൊ നിങ്ങളാണ് സാങ്കേതികമായി, ബുദ്ധിപരമായി, പഠന സംബന്ധമായി ഒക്കെ നല്ല ബുദ്ധിയും വിവേകവും വലുപ്പവും ഒക്കെയുള്ള വീട്ടിലെ സുപ്രധാനമായ കുട്ടികളാണ് നിങ്ങൾ. നമ്മളോട് സ്വപ്നം കാണാൻ MSM ആവശ്യപ്പെട്ടിരിക്കുക. സ്വപ്നം എപ്പോഴാ കാണല്? ഉച്ചക്ക? രാത്രി കാണുമോ? രാത്രി ഒരു 9 മണിക്ക് ഇങ്ങനെ ഉത്തർന്നാ കാണുമോ? ആ, അപ്പൊ രാത്രിയും കാണാം പകലും കാണാം അല്ലേ? പക്ഷെ എന്ത് വേണം? ഉറക്കത്തിലാകണം. ഉറക്കത്തിൽ സ്വപ്നം കണ്ടതിനനുസരിച്ച് എഴുന്നേറ്റ് പാഞ്ഞാലോ നടക്കൂല. അപ്പൊ ഉറക്കത്തിൽ സ്വപ്നം കാണുക, എന്നിട്ട് പകലോ ആ പറയാ. ഒരാൾ പറഞ്ഞു പറയാ. അതായത് നമ്മൾ കണ്ട സ്വപ്നം, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിനു, നിനക്ക് കേൾക്കണോ എന്നൊക്കെ ചോദിച്ചാൽ വേറുള്ളൊരുത്തൻ ആ എന്നൊക്കെ പറഞ്ഞു വരും. വേറെ ചിലരെടാ ഇന്നലെ ഒരു സ്വപ്നം കണ്ടീനടാ, മറ്റവൻ പറയും പറയണ്ട, ഏതായാലും പേടിച്ച് ഇനി ഇന്നെ പേടിപ്പിക്കണ്ടെന്ന് പറയില്ലേ. അപ്പൊ MSM ഉദ്ദേശിച്ച സ്വപ്നം ഏതാണ്?
നല്ല സ്വപ്നാണോ ചീത്ത സ്വപ്നാണോ? നല്ല സ്വപ്നം അല്ലെ? അപ്പൊ നമ്മളൊക്കെ സ്വപ്നം കാണുന്നവരാണ് അല്ലെ? നമുക്ക് പിന്നെ സ്വപ്നമുണ്ടോ? നിങ്ങൾ കാണലുണ്ടോ? എപ്പോഴാ കാണല്? രാത്രി നമ്മൾ കാണൂല്ലേ? ഇതുവരെ ഇപ്പൊ എന്തൊക്കെയാ കണ്ടേ? മൂർഖം പാമ്പ് അല്ലേ? കാട്ടിലിറങ്ങിയ ആന, പാമ്പ്, ഇതൊക്കെയല്ലേ കാണുക. അത് ദിക്റും ദുആ ഒന്നും ചെല്ലാതെ കടന്നാൽ ആന, പുലി ഒക്കെയാ കാണുക. ദിക്റൊക്കെ ചൊല്ലി ദ്വാർന്ന് നല്ല കുട്ടികളായിട്ട് പല്ലൊക്കെ തേച്ച് ഒക്കെ കിടന്നാല് നല്ല നല്ല സ്വപ്നങ്ങൾ കാണും. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നെന്താ അറിയോ? ഒരു നല്ല സ്വപ്നം. നിങ്ങൾ ഉമ്മാനോട് പറയാം, അമ്മാ ഞാൻ നല്ലൊരു സ്വപ്നം കണ്ട്. എന്ത്? ഈ പൊരയിലുള്ള ഏറ്റവും ചെറിയ കുട്ടിയില്ലേ, ഓൻ മദ്രസയിലും സ്കൂളിലൊക്കെ പോയി നല്ല മാർക്കൊക്കെ വാങ്ങി എല്ലാത്തിനും A+ ഒക്കെ വാങ്ങിയിട്ട് വിദ്യാഭ്യാസ മന്ത്രിന്റെ അടുത്തുനിന്ന് ഒരവാർഡൊക്കെ വാങ്ങി നടന്നിങ്ങനെ വരുന്ന സ്വപ്നം കണ്ട്. ഉമ്മ പറയാ, ഈ പൊരയിലെ ചെറിയ കുട്ടിയോ, ഇപ്പൊ നിലവിലുള്ള ചെറിയ കുട്ടിയോ? ആ ഇജ് കണ്ടോ അത്? ആ പാതിരക്ക് ഞാൻ കണ്ട്. ആ ഉള്ള എന്നൊക്കെ. എന്താ അങ്ങനെ സംശയം? ആ പൊരയിലെ ചെറിയ കുട്ടി ആരാ? നമ്മളാണ്. നമ്മൾ അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോ തന്നെ വാപ്പ പറയാണ്, പടച്ചോനെ, ആ സ്വപ്നം ഇവിടെ പൂവണിയാണെങ്കിൽ ഇവിടെ അവാർഡും സമ്മാനവും ഒക്കെ വെക്കാൻ വലിയൊരു ചാക്ക് തന്നെ വാങ്ങേണ്ടി വരുന്നു. ഇപ്പൊ നിലവിൽ ഒരു പ്ലേറ്റ് കൂടി വേണ്ട. കാരണം എന്താ? ഞാനൊരു യാത്ര പോയി വന്നു നോക്കുമ്പോ നാട്ടിലൊന്നും ആരും മിണ്ടണില്ല. എല്ലാരും താഴത്തേക്ക് നോക്കി ഫുള്ള് തോണ്ടിയോണ്ട് നടക്കുക. ട്രെയിനിലാരും മിണ്ടണില്ല, ബസ് കയറിയിട്ട് ആരും മിണ്ടണില്ല, പൊരേ പോയി നോക്കുമ്പോ ആരും ആണ്ടുകൂടെ നോക്കണില്ല. ഒക്കെ മലമ്മലും കുന്നുമ്മലും മരത്തുമ്മലും ഒക്കെ ഇങ്ങനെ തോണ്ടിയോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, പടച്ചോനെ, ഇപ്പൊ ഒരു 3 മാസത്തിന്റെ ഇടക്ക് എന്തേ ഇപ്പൊ ഇവിടെ പറ്റിപ്പോയത്? അപ്പൊ എല്ലാരും പറഞ്ഞു ജിയോ വന്ന്. അതാരായിനോ? അതാരായിനോ? നമ്മളെ സ്വപ്നങ്ങളെയൊക്കെ മൊത്തം കരിച്ച് അരച്ച് പൊടിച്ച് ആകപ്പാടെ ആക്കി. SSLCക്ക് പഠിക്കണം തോറ്റ്, മദ്രസ KNM പരീക്ഷ എഴുതാൻ പോണം എരപ്പായി, ഉള്ള സ്കൂളൊന്നും കോളേജൊന്നും പുറത്താക്കി, പുരയിലടുപ്പിക്കാനാക്കി ആക്കാതെയാക്കി, അവസാനം ഒന്നിനും പറ്റാതെ ആക്കുന്ന വലിയ സ്വപ്നത്തിലേക്ക് എത്തിപ്പെട്ടു. ഇത് സ്വപ്നാണോ? ചീത്ത സ്വപ്നാണോ? നല്ല സ്വപ്നാണോ? ചീത്ത സ്വപ്നമാണ്. അപ്പൊ നമ്മളെന്ത് സ്വപ്നം കാണണം?
എന്ത് കാണണം? പഠിക്കണം അല്ലേ? നന്നായി പഠിക്കണം. മുമ്പ് ഒരു സ്വപ്നം കണ്ട് ഒരു മനുഷ്യന്റെ ഒരു കഥ ഉണ്ടായിരുന്നു. മൂപ്പരൊരു സന്യാസിയായിരുന്നല്ലോ. മൂപ്പർ ഇങ്ങനെ ഒരു കലത്തിൽ കുറച്ച് തേന് കിട്ടി. തേന് കണ്ടിട്ട് നിങ്ങള് കണ്ടിട്ടുണ്ടാവില്ല, കൂട്ടിയിട്ടുണ്ടാവുള്ളൂ. തേൻ കാണുന്നോട് കൂടി അത് തോണ്ടി തിന്നും, പിന്നെ എങ്ങനെയത് കാണുക, എന്തോ ആയോട്ടെ. അങ്ങനെ കുറച്ച് തേൻ കിട്ടി. ആ തേന് അദ്ദേഹം എന്ത് ചെയ്തറിയോ? ഒരു കുടുക്കിയിലാക്കിയിട്ട് തലന്റെ മുകളില് ഒരു കയറുകൊണ്ടൊക്കെ കെട്ടിയിട്ട് അവിടെ വെച്ച്, കാരണം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോകും. അപ്പൊ വന്നാലൊക്കെ ചോദിച്ചു, സന്യാസി ഇതെന്താ ഇത്? എന്റെ സ്വപ്നാണ് പറഞ്ഞു. എന്താ ഇത് സ്വപ്നം? ഇത് തേനാണ്. എന്നിട്ടോ ഇത് ഞാൻ ബുക്കും, എന്നിട്ടോ വിറ്റിട്ട് എനിക്ക് കുറേ പൈസ ഉണ്ടാവും, എന്നിട്ടോ കുറേ പൈസ ഉണ്ടായിട്ട് ഞാൻ ഒരാടിനെ വാങ്ങും, എന്നിട്ടോ പിന്നെ ഞാൻ പിന്നെയും ഒരാടിനെ വാങ്ങും, എന്നിട്ടോ പിന്നെയും ഒരാടിനെ വാങ്ങിയിട്ട് ഞാൻ പിന്നെ അതിനെ വിൽക്കും, അതിന് കുട്ടികളുണ്ടാവും, എന്നിട്ട് ഞാൻ ഒരു പുര കയറ്റും, എന്നിട്ട് ഞാനൊരു പെണ്ണ് കെട്ടും, എന്നിട്ട് എനിക്കതിൽ മക്കളുണ്ടാവും, എന്നിട്ടോ ആ മകൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഈ വടിയുണ്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. ആ വടി തട്ടിയത് ഈ കലത്തുമല, തേന മുഴുവൻ മൂപ്പര തലയിൽ കൂടി ഞങ്ങൾ പോയി. മൂപ്പറ സ്വപ്നമൊക്കെ കരിഞ്ഞു പോയി. അങ്ങനത്തെ സ്വപ്നാണോ? അല്ല, നല്ല സ്വപ്നങ്ങൾ എന്താണ്? ഒന്ന്, നമ്മൾ ചിന്തയും ബുദ്ധിയും ഉള്ളവരായി മാറണം നല്ല സ്വപ്നം കാണാൻ. നമ്മളിപ്പോ എവിടെയാ ഇരിക്കണേ? അള്ളാന്റെ ഭൂമിയിലല്ലേ? ഇന്ന് മിനിഞ്ഞാന്ന് പത്രത്തിൽ കണ്ടു, ഇക്കൊല്ലം സ്കൂൾ ഉണ്ടാകാൻ സാധ്യതല്ല എന്നല്ല, ഇക്കൊല്ലം ബത്തക്ക കിട്ടൂലെന്നല്ല, ഇക്കൊല്ലം മൊബൈലിന് റേഞ്ച് ഉണ്ടാവില്ല എന്നല്ല, ഇക്കൊല്ലം വെള്ളം കിട്ടാൻ സാധ്യതല്ല. എന്ത് വെള്ളം? കുടിവെള്ളം. എന്താ കാരണം? എവിടുന്ന്? ഇവിടുന്നോ? എവിടുന്ന്? മഴ. എന്താ മഴ പെയ്യാത്ത? അള്ള തന്നിട്ടില്ല. എന്താ അള്ള തരാത്ത? എന്താ തരാത്ത? അള്ളാനെ ഓർക്കുന്നവർക്കല്ലേ അള്ള മഴ കൊടുക്കുക. അള്ള ഓർക്കുന്നവർ വളരെ കുറവല്ലേ? നമ്മൾ അള്ളാനെ ഓർക്കുന്നുണ്ടോ? ഉണ്ടോ? എങ്കിൽ എന്തു വേണം? നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നവരുടെ ലക്ഷണമാണ് ചിന്തയും നന്ദിയും ഒക്കെ ഉള്ളവർ. നിങ്ങൾ ചിന്തിക്കലുണ്ടോ? നമ്മളിപ്പോ എന്താ ചിന്തിക്കണറിയോ? ഈ ഇതെപ്പളാ കഴിക്കുക, എന്നിട്ട് കടപ്പുറത്തൊക്കെ എപ്പോഴാ പോവുക, അവിടെ എപ്പോഴാ കടല ചൂട് വറവുള്ളത് കിട്ടുക, അവിടെ എപ്പോഴാ തിരമാല അടിച്ച്, അതൊക്കെ നമ്മൾ ഓർക്കണേ ആണോ? അല്ല, നമ്മളെന്താ ഓർക്കണത്? എങ്ങനെയാണ് ഞാൻ നന്നായി പഠിക്കുക, ഞാൻ എങ്ങനെയാണ് ഒരു നല്ല കുട്ടിയാകുക. ചീത്ത കുട്ടിയാകാൻ ആരും ആലോചിക്കൊന്നും വേണ്ട. അവനാന്റെ പുരേന്നിറങ്ങിയിട്ട് അങ്ങാടി പോയി ഒരു ചുയിങ്കം വാങ്ങി തൊള്ളിയിൽ തങ്ങാൻ ചവച്ച് നടന്നാൽ നമ്മൾ പോണ സ്കൂളിന് ആളുകൾ പേരിടും ആർട്സ് സ്കൂളിന്, ആടുകൾ പോണ സ്കൂള്.
നമ്മൾ കോളേജിൽ പോയാൽ ആൾക്കാർ പറയും ആർട്സ് കോളേജ്, കാരണം ആടുകളെ പോലെ നമ്മൾ പോവുക. അങ്ങനെ ചീത്ത കുട്ടിയാവും. പക്ഷെ നല്ല കുട്ടിയാരാ? ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കും. ഉമ്മാനോട് പറയും, ഉമ്മ ഞാൻ കളിക്കാൻ പോട്ടെ, ആ കുറച്ചു നേരം കളിച്ചു വരട്ടെ, ആ എന്നിട്ട് കുറച്ചു നേരം മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കിടക്കണീൻ്റെ മുമ്പ് ഇശ നിസ്കരിക്കും. ഇശ നിസ്കരിച്ചിട്ട് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ച് ഹംദ് ചൊല്ലി അവസാനിപ്പിച്ച് രാത്രി കിടക്കുമ്പോൾ ഒരു 5-8 മിനിറ്റ് ദ്വാർക്കൊക്കെ ചെയ്യും. ദ്വാ ഒക്കെ കഴിഞ്ഞ് കിടന്ന് രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ഒതുണ്ടാക്കി സുബൈ നിസ്കരിച്ച് പിന്നെ എന്തെടുക്കൂ? സുബൈ നിസ്കരിച്ച് കഴിഞ്ഞാൽ എന്താ എടുക്കുക? ബാറ്റാ, പിന്നെ ബോളോ എന്തേലും ഫുട്ബോളോ? പടച്ചോനെ, ആ ഖുർആൻ എടുക്കും. എന്നിട്ട് ഖുർആൻ എടുത്തിട്ട് എന്ത് ചെയ്യും? താത്താക്ക് കൊടുക്കൂ, വല്യമ്മാക്ക് കൊടുക്കൂ, ആ ഓതും. എത്ര ഓതും? ആ മിനിമം ഒരു പേജെങ്കിലും അല്ലേ? എന്നാലാ തുറന്നതിന് മുതലാവുള്ളൂ. അങ്ങനെ ഓതി അത് കഴിഞ്ഞ് കട്ടൻ ചായ കുടിച്ചു. എന്നിട്ട് കുറച്ചു നേരം വായിക്കൂ. എന്നിട്ട് മദ്രസയിൽ പോവും. മദ്രസയിൽ പോയി പിന്നെ റോക്കറ്റ് വിട്ട പോലെ പെരീക്ക് വന്ന് ചായയും കുടിച്ച് സ്കൂൾക്ക് പോവും. സ്കൂളിൽ പോയി വൈകുന്നേരം അതിലേറെ 2 റോക്കറ്റിന്റെ സ്പീഡിൽ പുരയൊക്കെ വരും. ളുഹുറും അക്കസുറൊക്കെ നിസ്കരിച്ച കുട്ടിയേക്കും. അങ്ങനെ അങ്ങനെ പോകുമ്പോ നമ്മളെ സ്വപ്നം എന്താ? ഒരാൾ ചോദിക്കുക, അല്ലോനെ എൻ്റെ ഒപ്പം പഠിക്കണോ പള്ളിക്കൊക്കെ പോയില്ലല്ലോ, എൻ്റെ ഒപ്പം പഠിക്കണോ പിന്നെ ഖുർആൻ ഓതല്ലോ, എൻ്റെ ഒപ്പം പഠിക്കണോ നിസ്കരിക്കലൊന്നുമില്ലല്ലോ, എൻ്റെ ഒപ്പം പഠിക്കണോ ജുമാക്കൊന്നും പോയില്ലല്ലോ, എൻ്റെ ഒപ്പം പഠിക്കണോ തട്ടൊന്നും ഇല്ലല്ലോ, ഈ എന്തിനാ മോളെ എങ്ങനെ നടക്കണേ? അപ്പൊ പറയാണേ, എനിക്ക് സ്വർഗം കിട്ടണം, സ്വർഗം കിട്ടണം. അപ്പൊ ചോദിച്ചാളോ ചല്ലോനെ സ്വർഗം ഇവിടെ പീടിയെ കിട്ടുമോ? ഇല്ല. ഞാനിങ്ങനെ നടന്ന് കുറച്ചുകൂടിയൊക്കെ വലിയതായി ഉഷാറായി ഇങ്ങനെ വലിയ കുട്ടിയായി. അങ്ങനെ ഒരു ദിവസം ഞാൻ അങ്ങനെ നടന്നു പോകുമ്പോ എൻ്റെ ഇടത്തെ വശത്ത് ചെറിയ ഒരു വേദന വന്ന് അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ലാതെയാവും. പിന്നെ അവിടുത്തെ ഡോക്ടർ പറയും 5 മിനിറ്റ് മുമ്പ് കഴിഞ്ഞ്. അപ്പൻ എൻ്റെ പുരയെ കൊണ്ടേക്കൂ, എൻ്റെ പുരയിൽ കൊണ്ടുപോയി വെച്ചിട്ട് എൻ്റെ പിന്നൊക്കെ നൊലോളിക്കൂ. എന്നാലും ഓൽക്കുള്ളിലൊരു ചിരി ഉണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് എന്നെ കുളിപ്പിച്ച് എൻ്റെ കുടുംബക്കാരൊക്കെ പാടൊരു കട്ടിൽ മേലെ വെച്ച് പള്ളിക്കൊക്കെ എന്നെ കൊണ്ടുപോകും. എന്നിട്ടോ പള്ളിക്കൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കൂ. വെച്ചിട്ട് എല്ലാവരും നിന്നിങ്ങനെ നൊലോളിച്ചും കുറച്ചു നേരം മനസ്സുകൊണ്ട് പിന്നെ എനിക്കും വേണ്ടി എല്ലാവരും ദ്വാർക്കും. അങ്ങനെ എന്നെ ഇങ്ങനെ കൊണ്ടുപോകും. ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞാൽ ഞങ്ങളെ നാട്ടിൽ വലിയൊരു പറമ്പുണ്ട്, പള്ളിൻ്റെ അടുത്ത് കാടാണ്. എന്നാലും അതിൽ വലിയൊരു പേടിയൊന്നുമില്ല. ഇടയ്ക്കൊരു കുയ്യ് കാണാം, അതിക്ക് എന്നെ വെക്കൂ. അല്ലോ അതിലെന്നെ വെക്കൂ വെക്കൂ. പേടിയായില്ല? അല്ല, എനിക്ക് പേടിയൊന്നുമല്ല, എന്നെ മലക്കുകളും ഒക്കെ ഉണ്ടാവും അവിടെ. അങ്ങനെ ഞാനിങ്ങനെ അതിൽ നിൽക്കൂ. എന്നിട്ടോ ഞാൻ കല്ലിടൂ. പടച്ചോനെ കല്ലിടുവോ? ആന്ന് കല്ലിടു, കല്ലിട്ടോട്ടെ, അതിനെന്താ, എന്റെ ആത്മാവങ്ങ് പോയില്ലേ. കല്ലിട്ട് മൂടി ഒക്കെ ഭദ്രാക്കി. എൻ്റെ അപ്പ എനിക്കും വേണ്ടി ദ്വാർക്കൂ, എൻ്റെ കാക്കനിക്കും വേണ്ടി ദ്വാർക്കൂ. അങ്ങനെ കഴിഞ്ഞ് ഞാന് ഒരു കുറച്ചു കാലം അവിടെ ഇങ്ങനെ കടന്നു കഴിയുമ്പോ അള്ള ഒറ്റ വിളി വിളിക്കൂ, ഞാൻ നീച്ച് വായു, എന്റെ തുണിയൊന്നും കാണുകയല്ലേ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് ഓടി പാടി അവിടെ എത്തുമ്പോ അള്ള പറയും, ഇതിലങ്ങനെ അങ്ങോട്ട് പോയിക്കോ. ഞാനതിലെ പോയി നോക്കുമ്പോ കാണാ മുന്തിരി തൂങ്ങിക്കിടക്കണ്, ആപ്പിള് വീണിടക്കണ്, മാങ്ങ പഴുത്തിങ്ങനെ നിക്കണ്, ചക്ക തലേക്ക് ചാടാൻ വേണ്ടി നിക്കണ്. ഞാൻ പൊരേന്നൊരു മൊബൈൽ ഫോൺ വെച്ചിട്ട് നിക്കണ തന്നത്. ഇത് തോണ്ടണ ഒരുപാട് മൊബൈൽ റെഡിയാക്കി വെച്ചേക്കണ്. എനിക്കൊരു വിമാനത്തിൽ കയറാൻ പൂതിയായിട്ട് നടന്നിട്ടില്ല. അതിന് 5-8 വിമാനമുണ്ട് കരിപ്പൂർ എയർപോർട്ട് പോലെ ഒന്നായിട്ട് നിർത്തിയിട്ടിക്കണ്. അതേതാ മോനെ സ്ഥലം? അതാണ് സ്വർഗം. അല്ലോ, ഈ കണ്ട സ്വപ്നം ലോകത്താരും കാണാത്ത സ്വപ്നമാണല്ലോ അല്ലേ? ആ സ്വപ്നമാണ് പഠിച്ച് വളർന്നു വലുതായി നല്ലവരായി തീർന്നാൽ നമുക്ക് കിട്ടുന്ന സ്വപ്നത്തിന്റെ ഗുണം. അതിനെന്തു വേണം? അതിനെന്തു വേണം? നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ആവശ്യമാണ്. ഇന്നലെ ഉമ്മ നമ്മളോട് പറഞ്ഞാണോ, എടോ വായിച്ചട്ടോ, പഠിച്ചട്ടോ, അല്ലേ, ചോറ് തിന്നോന്ന് പറഞ്ഞപ്പോ നമ്മളെന്താ പറഞ്ഞേ? ആ വരട്ടങ്ങനെ, അത് ഭയങ്കര ഇഷ്ടാ. ചോറ് തിന്നോ, ചായ കുടിച്ചോ, കുർക്കുറേ തിന്നോ എന്നൊക്കെ പറഞ്ഞാ കുറേ തിന്നോളൂ അല്ലേ? പക്ഷെ വായിച്ചോ എന്ന് പറഞ്ഞാ നമുക്ക് ഗതികേടാ. വായിക്കണം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. എന്താ അതിന്റെ അർത്ഥം? അറിയില്ല, ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ച അല്ലാഹുവിന്റെ നാമത്തിൽ നീ വായിക്കണം അല്ലേ? വായിക്കണം, വായിക്കണം, പഠിക്കണം, നല്ലവരാകണം. അപ്പൊ നമ്മളെന്താ വിചാരിക്കറിയോ? ഞാൻ നാളെ വായിക്കും, നാളെ പറയും ഞാൻ മറ്റന്നാ വായിച്ചോളാം, മറ്റന്നാ പറയും ഞാൻ ബുധനാഴ്ചയാ തുടങ്ങുക, ബുധനാഴ്ച പറയും ഞാൻ പിന്നെ ജനുവരി 1-ാം തീയതി തുടങ്ങും, ജനുവരി 1-ാം തീയതി പറയും ഞാൻ അമ്മ ഫെബ്രുവരി 2-ാം തീയതി തുടങ്ങുക. മാർച്ച് പിന്നെ നമ്മൾ പറയും ഞാൻ എന്ന് തുടങ്ങില്ല, ഞാൻ മാർച്ച് 1-ാം തീയതി തുടങ്ങിക്കോളാം. മാർച്ച് 15-ാം തീയതി പറയും മാ ഇക്കൊല്ലത് നടക്കലുണ്ടാവൂല അല്ലേ? അവസാനം മാർച്ച് 30-ാം തീയതി പുരേക്ക് വരുമ്പോ ഉമ്മ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു? ഉമ്മ പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. അങ്ങനെ അത് പറഞ്ഞാ എന്താണ്? ഇക്കൊല്ലം കൊല്ലം ഒന്നിലാണെങ്കിൽ ഒന്നില്, രണ്ടിലാണെങ്കിൽ രണ്ടില്, അമ്പെഞ്ചെണ്ണ ഉണ്ടാവും എന്നർത്ഥം. പുരോഗതി ഇല്ല. അപ്പൊ അങ്ങനെയല്ല, വായിക്കണം, പഠിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയായാൽ വൈകുന്നേരത്തെ നീ കാക്കരുത്, വൈകുന്നേരമായാൽ, നിങ്ങൾ ശ്രദ്ധിച്ചോ, രാവിലെയായാൽ വൈകുന്നേരത്തെ നിങ്ങൾ കാത്തു നിൽക്കരുത്, വൈകുന്നേരമായാൽ ആ രാവിലേക്ക് നിങ്ങൾ കാത്തുവെക്കരുത്. കാരണം നാളെ ഉണ്ടാവുമെന്നറിയില്ല. അപ്പൊ ഇന്ന് ചെയ്യാനുള്ളത്, ഇന്ന് കുറച്ച് ബിരിയാണി പുരയിലുണ്ടെങ്കിൽ ഉമ്മാനോട് പറയും, അമ്മ ഞാൻ നാളെ തിന്നോളാം. ഇല്ല, നിങ്ങൾ ഇന്നെ തരി, ഇന്നെ തരി എന്ന് പറയില്ലേ? കാരണം എന്താ, അഥവാ നാളെ നമ്മളില്ലായില്ലെങ്കിൽ ബിരിയാണി തിന്നാ പറ്റൂല. അപ്പൊ അത് വിചാരിച്ചിട്ട് അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല കുട്ടികളാകണം, ഭാവിയെ ഓർക്കണം. ഭൂതം കണ്ടിട, ഭൂതം കാണൂല ഇല്ലേ? ചിലപ്പോ ഇങ്ങനെയൊക്കെ ഉള്ള ചിഹ്നമൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു കണ്ണിന് ഓട്ടൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് മൂക്കിനൊരു ഓട്ടൊക്കെ കുത്തി വരുന്ന ആ ഭൂതമൊന്നുമല്ല കേട്ടാ. എന്നാൽ ഭാവി നിങ്ങൾക്കറിയോ? ചില ആൾക്കാരൊക്കെ കാണാ റോഡിന്റെ വക്കത്തൊക്കെ കയ്യടയാളൊക്കെ വെച്ച് കുത്തിരിക്കണം. അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ട് നിങ്ങള്? കയ്യിന്റെ അടയാളൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണേ, അതെന്താ? പൊരേ കൂടിയൊക്കെ വരും, കൈ നോക്കണമ്മ, കൈ നോക്കണോ വരലില്ലേ? എന്തിനേം കൊണ്ടാ ഓല് വരിക? ഓലെ കൂട്ടിൽ ഒരു സാധനം ഉണ്ടാവും, ചെറിയൊരു തത്ത. അപ്പൊ ഇവിടെ ബുദ്ധിയുള്ളവരൊക്കെ ഉണ്ട് അല്ലേ? ആ തത്തനെയൊക്കെ കൊണ്ടാ വരിക. ഓല് പറഞ്ഞിട്ട് വിശ്വാസ കയറ്റി. അപ്പൊ നമ്മളെ വല്യമ്മ എന്താക്കുന്നറിയോ? നൂറൊക്കെ നിക്കരിച്ച് കുത്തിറക്കേക്കാരം എന്നാളേ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കൂ. അങ്ങനെ ഈ ഭാവി നോക്കിയാലോ എന്താവും? ആ ഭാവിയാണോ? ആ ഭാവി നോക്കിയിട്ട് പറയാം, ഓ കുഴപ്പമില്ല, എന്നാലും വലിയ പ്രശ്നമല്ല. ആ ഭാവിയാണോ? നമ്മളുടെ ഭാവി ആർക്കാ അറിയാ? ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. അള്ളാഹുവിനല്ലാതെ ഭാവി അറിയുകയില്ല. അതുകൊണ്ട് ഭാവിക്ക് എന്ത് വേണം? എനിക്ക് സ്വർഗം കിട്ടണം എന്ന് മനസ്സിൽ വിചാരിക്കണം. സ്വർഗം നിങ്ങൾക്ക് ഇഷ്ടല്ലേ? നരകോ ഇഷ്ടല്ല? പിന്നെന്തിനാ ഇങ്ങനെ പോയി മാങ്ങണേ ഇടക്കിടക്ക്? നരകം എങ്ങനെ കിട്ടുക? ചീത്ത ചെയ്താ കിട്ടുവോ? ആ എന്നാ അതല്ലേ എളുപ്പം. സ്വർഗം കിട്ടണേ ഒരുപാട് ബുദ്ധിമുട്ടണം അല്ലേ? സ്വർഗം കിട്ടണേ ഒരുപാട് ബുദ്ധിമുട്ടണ്ടേ? വേണ്ടേ? നരകം കിട്ടാനോ? നരകം കിട്ടാനോ കുറഞ്ഞ പണിയുള്ളൂ അല്ലേ? നമുക്ക് സ്വർഗാണോ നരകാണോ വേണ്ടത്? ആ നമുക്ക് സ്വർഗം വേണം. അപ്പൊ എന്ത് വേണം? നമ്മള് നമ്മെ ഒന്ന് വിലയിരുത്തണം. നിങ്ങളെ പുരേ പോയിട്ട് പരീക്ഷക്കൊക്കെ നല്ല മാർക്ക് വാങ്ങണ, ഉമ്മ പറഞ്ഞാ കേൾക്കണ, വാപ്പ പറഞ്ഞാ കേൾക്കണ, ഉസ്താദിന് നല്ല ഇഷ്ടമുള്ള നമ്മളെ നാട്ടിലെ നല്ല കുട്ടിനെ നിങ്ങൾക്ക് കാണണം. ഈ കൂട്ടത്തില് കാണോ? നല്ല കുട്ടിനെ വായിക്കണേ, പഠിക്കണേ, ഉമ്മ പറഞ്ഞാ കേൾക്കണേ, വാപ്പ പറഞ്ഞാ കേൾക്കണേ, മഹല്ല് പള്ളി പോണേ, നിക്കരിക്കണേ, ഉസ്താദിന് ഇഷ്ടമുള്ള കുട്ടിനെ നിങ്ങളെ കൂട്ടത്തിൽ കാണണോ? കാണണോ? ആ പൊരേ പോയിട്ട് കണ്ണാടിക്ക് നോക്കുക.
അല്ലേ? ബാപ്പ പറഞ്ഞാലും കേൾക്കൂല, അമ്മ പറഞ്ഞാലും കേൾക്കൂല, ഉസ്താദ് പറഞ്ഞാലും കേൾക്കൂല, വായിച്ചൂല്ല, പഠിച്ചൂല്ല. ഞാൻ TV-യും കണ്ട് എരപ്പായി, മയക്കുമരുന്നിന്റെ കച്ചവടവും ചെയ്ത് എരപ്പായി, പറഞ്ഞത് കേൾക്കാത്ത കുട്ടനങ്ങൾക്ക് കൂട്ടത്തിൽ കാണണോ? കാണണോ? വേണ്ട. കാണണമെങ്കിൽ അവിടെ പോയി നോക്കിയാ മതി, കണ്ണാടി പോയി. അതാണ് കണ്ണാടിന്റെ പ്രത്യേകത. അപ്പൊ അതിനെന്ത് വേണമെന്നറിയോ? നിങ്ങൾ മനസ്സുകൊണ്ടൊരു തീരുമാനം എടുക്കണം. എന്താ തീരുമാനം എടുക്കേണ്ടത്? എന്താ തീരുമാനം എടുക്കേണ്ടത്? എന്താ ബാലസമ്മേളനത്തിൽ നമ്മൾ ഇവിടത്തെ MSM പ്രവർത്തകർ എന്തൊക്കെ തീരുമാനിക്കണം? ഒന്ന് മനസ്സുകൊണ്ട്, ഒന്ന് നല്ലൊരു മുസ്ലിമായൊരു കുട്ടിയായിട്ട് ജീവിക്കും, അല്ലേ? നമ്മളിങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ പോയി കോളേജിലൊക്കെ എത്തിയപ്പോണ്ട് ഒരുത്തങ്ങനെ വരുന്നു, എടാ എടാ ആ ഇവിടെ വാ, ഇജ്ജ് എവിടുക്കാ പോണേ? ഞാൻ കോഴിക്കോട്ടേക്ക് പോണ. അവിടെ എന്റെ പോരാ പോരാ, എന്നാ ഇജ്ജ് എന്റെ ഒപ്പം പോരുന്നോ? എന്റെ ഒപ്പം പോരൊക്കെ ചെയ്യാം. എങ്ങട്ടാ? ഞാന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എങ്ങട്ടാ? എടാ ഈ നാടുണ്ടല്ലോ, ഇവിടെയൊക്കെ മഹാമോശാണ്, അല്ലോ ഇവിടെ ഒന്നും ജീവിക്കാൻ ഇവിടെ പറ്റൂല. എന്നിട്ട് ഇജ്ജ് ഏണ്ടാ പോണേ? ഞാന് ആൾക്കാരെ വെടിവെക്കാൻ വേണ്ടി പഠിച്ചാൻ പോവാ. എങ്ങട്ടാ? IS എന്ന് പറഞ്ഞ പുതിയൊരു സംഘടന ഉണ്ട്, അതിലാകെയുള്ള പണി എന്താ വെച്ചാല് കൗത്ത് ഇങ്ങനെ അറുക്കുക, പിന്നെ ഇടക്ക് തോക്ക് ഒഴിവിട്ടുമ്പോ തോക്കെടുത്ത് വെടിവെക്കുക, പിന്നെ ബാക്കി ഒഴിവുണ്ടാവുമ്പോ ബോംബിടുക. ഈ പോരണോ? പോണ എന്റെ പണി നോക്കി. ഞാൻ ഇവിടെ ഇന്ത്യ രാജ്യത്ത് കേരളക്കരയിൽ കോഴിക്കോട്ടങ്ങാടിയിൽ മദ്രസിലും സ്കൂളിലും ഒക്കെ പഠിച്ചുകാണ്ടേ നല്ല കുട്ടിയാകാൻ നടക്കുമ്പോ ഇന്നെ ബലട്ട് കൊണ്ടുപോവുക നടക്കൂലേ. ആരാങ്ങള്? MSM. MSM എന്ന് പറഞ്ഞാ എന്താ? മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ്. പഠനം, ചന്തല്ല ചിന്ത, പഠനം, ചിന്ത, സമർപ്പണം. നന്നായി പഠിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നിങ്ങള് പൊരേലേ, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ബാപ്പ ചോദിച്ചു, എന്തോടാ ഈ ചിന്തിക്കണേ? ഞാൻ വയസ്സായാലും നിങ്ങളൊക്കെ എങ്ങനെയാ നോക്കുക ഇങ്ങനെ ആലോചിച്ചു. ബാപ്പ പറയാ, ഇപ്പൊ തന്നെ വയസ്സാകാൻ പൂതിയാണ്. വേറൊരുത്തണ്ട് ഇങ്ങനെ ആലോചിക്കണേ. എന്താണ് ഈ ആലോചിക്കണേ? ഞാൻ വയസ്സായ ഞങ്ങളെ വൃദ്ധസദനത്തിൽ എങ്ങനെ കൊണ്ടുപോയാക്കാന്ന് ആലോചിക്കാണ് അല്ലേ? അതാണ് അടുത്ത ക്ലാസ്. അപ്പൊ നന്നായി പഠിച്ച് നല്ല കുട്ടിയായിട്ട് സ്വപ്നം കണ്ട് എഴുന്നേറ്റ് ഓടൊന്നും ചെയ്യരുത് കേട്ടോ. രാത്രി വിസ്മയൊക്കെ ചൊല്ലി നല്ല സ്വപ്നമൊക്കെ കണ്ട് രാവിലെ ഉമ്മാനോട് പറയാം, നല്ല നല്ല സ്വപ്നം കണ്ടിനു, നല്ല കുട്ടിയായിട്ട് സ്വർഗത്തിൽ വിചാരണയൊക്കെ ഇങ്ങനെ നടത്തിയിട്ട് പഴമൊക്കെ തിന്നണ ഇങ്ങനെ കണ്ടിക്കണ്. അപ്പൊ ഉമ്മാക്കൊരു സമാധാനവും. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? ആ, നല്ല കുട്ടികളാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകുമാറാകട്ടെ. തിന്മയിലേക്കോ തീവ്രവാദത്തിലേക്കോ പോകാതിരിക്കാൻ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കുട്ടികളായി നല്ല വിദ്യാഭ്യാസം നേടി നല്ലതു തിന്ന് നല്ലതു വായിച്ച് നല്ലതു കണ്ട് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.